കറുത്തിരുന്ന എൻ്റെ കൈ ഒരു 30 മിനിറ്റ് കൊണ്ടാണ് ഇത്രയും നിറം വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കുറച്ച് സമയം കൂടി ഇതിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എത്രത്തോളം വെളുപ്പ് കിട്ടിയിരിക്കും എന്ന് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്ക്. ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്ക് വെളുക്കണം, വെളുത്തേ പറ്റൂ എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന സാധനം നിങ്ങൾ എവിടെയാണോ ഇടുന്നത് അവിടെ നിങ്ങൾ അപ്പം തന്നെ ബ്രൈറ്റ് ആവുന്നതാണ്. നിങ്ങൾ എൻ്റെ ഇട്ട കൈയും ഇടാത്ത കൈയും കൂടി നിങ്ങൾ നോക്കുക കേട്ടോ, നല്ല ഡിഫറൻസ് ഉണ്ട്. സോ ഇതെങ്ങനെയാണ് ഇത്രയും വെളുപ്പ് കിട്ടിയെന്നുള്ള ഡൗട്ട് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒട്ടും വൈകേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്താ ഈ സംഭവം നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ഉരുളൻകിഴങ്ങാണ്. ഈ ഉരുളൻകിഴങ്ങ് നിങ്ങൾ ഒന്നെടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യാന്ന് പറയുക, കുക്കറിൽ കൊണ്ടുപോയി അടിച്ചെടുക്കാൻ നോക്കുക. എന്നിട്ട് ആ പുഴുങ്ങിയിട്ടുള്ള ഉരുളൻകിഴങ്ങ് നിങ്ങൾ മിക്സിയിൽ കൊണ്ടുപോയി അടിച്ചെടുക്കാൻ നോക്കുക, തുള്ളി വെള്ളം ഇല്ലാതെ. അങ്ങനെ നമുക്ക് ഈ ഒരു പേസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് പച്ചരിയും ഉഴുന്നുമാണ്. പച്ചരി അത്യാവശ്യം കൂടുതലായിട്ട് നിങ്ങൾ എടുക്കുക, ഒരു ടീസ്പൂൺ ഉഴുന്നും എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി എന്താ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കിയിട്ട് നിങ്ങളിത് പൊടിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. ഇതിൻ്റെ പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും, വേവിച്ചിട്ടായിക്കോട്ടെ, ഏത് രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് റിസൾട്ട് കിട്ടുന്നത് ആ രീതിക്ക് നിങ്ങൾ എടുക്കാൻ നോക്കുക. ഞാൻ ഇതിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിതിൻ്റെ ഒരു ടീസ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണല്ല, ഒരുപാട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഉരുളൻകിഴങ്ങ് ഒരിക്കലും മുന്നിൽ നിൽക്കരുത്, എപ്പോഴും റൈസ് പൗഡറും ഉഴുന്നും ആയിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. നല്ല പച്ച തൈര് എടുക്കാൻ നോക്കുക കേട്ടോ, പുളിയുള്ള തൈര് തന്നെ എടുക്കാൻ നോക്കുക. അത് ഞാൻ ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അല്ല, നമ്മളിത് മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് കട്ട കുത്തും, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തൈര് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ പച്ചരിയും ഉഴുന്നും കൂട്ടി തന്നെ കൊടുക്കാൻ നോക്കണം. കാരണം ഒരിക്കലും ഉരുളൻകിഴങ്ങ് മുന്നിൽ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഫേസ് പാക്ക് വന്നിട്ടുള്ളത്. ഇതൊരു 3 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. അപ്പം ഞാൻ അത്ഭുതം കാണിക്കുന്നത് എൻ്റെ കൈമലാണ്. കാരണം കുറേ ആൾക്കാർക്കറിയാം എൻ്റെ കൈ ഭയങ്കര ടാനഡാണ്, ഭയങ്കര ഇരുണ്ടിട്ടുള്ള ഒരു കൈയാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് കൈമൽ കാണിക്കുന്നില്ല എന്നും ചോദിക്കുന്നവരുണ്ട്. എൻ്റെ കൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ ഒന്നും തേച്ചിട്ടില്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറയാം. ഒരു സാധനം, അതായത് വെളുക്കാൻ വേണ്ടിയിട്ടോ ടാൻ മാറാൻ വേണ്ടിയിട്ടോ ഞാൻ ഒന്നും ചെയ്യാറില്ല. കാരണം ഞാൻ വണ്ടിയുമ്പോൾ പോകുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്തിട്ട് കാര്യമില്ല. കാരണം വെയിൽ പിന്നെയും അടിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കിതവിടെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ കൈയിൻ്റെ ഹാഫ് ഭാഗമാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനത് ഫുൾ കംപ്ലീറ്റിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഇടാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ഇതിടാൻ പറ്റുന്നതാണ്, ഇന്ന സ്ഥലങ്ങൾ എന്ന് ഇല്ല. ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതാ ഞാൻ 30 മിനിറ്റ് അല്ല, ഒരു 40 മിനിറ്റ് തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ റിസൾട്ട് നോക്കുക. അത്യാവശ്യം എന്നല്ല, ഇത് കുറച്ചിങ്ങനെ ഓരതി ഓരതി വന്ന് കഴിഞ്ഞാൽ അടുത്ത കൈയും ഇട്ട കൈയും കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡിഫറൻസ് അറിയും. കുറച്ച് നേരം നമ്മൾ വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത്രയും ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കറിയാം എൻ്റെ കൈ ഒട്ടും വെളുത്തിട്ടല്ല, ഭയങ്കര ടാനഡ് ആയിട്ടുള്ളൊരു കൈയാണ്. നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കട്ടോ, ഭയങ്കര റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
30 മിനിറ്റേ ഞാൻ വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത്രയും മാറ്റം എന്നെ അതിശയപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എൻ്റെ കൈ അത്രമാത്രം ടാനഡായിരുന്നു. ഇനി ഞാൻ ദാ ഫേസിൽ നിങ്ങൾക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ ഫേസ് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ നിങ്ങൾക്ക് ഫേസ് പാക്കുകൾ ഇട്ട് കാണിച്ച് തരുന്ന സമയത്ത് ഞാൻ അധികം സ്കിൻ കെയർ അതിൻ്റെ ശേഷം നോക്കാറില്ല. കാരണം നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇതൊരു 15 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. എൻ്റെ സ്കിന്ന് നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ മാറ്റമുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എൻ്റെതിലല്ല, നിങ്ങളുടെ സ്കിൻ ടോണിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. ഇട്ട ഭാഗം ഇടാത്ത ഭാഗം ഭയങ്കര മാറ്റം, അത്ഭുതപ്പെടുത്തുന്ന, ഞാൻ ഇത്രയും കാണിച്ചു തന്ന ഫേസ് പാക്കിൽ ഏറ്റവും അടിപൊളി ഫേസ് പാക്കാണ് ഈ കാണുന്നത്. അത് ഞാൻ എടുത്ത് തന്നെ പറയും, കാരണം എൻ്റെ ലൈഫിൽ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ മാറ്റം കിട്ടിയിട്ടുള്ള ഒരൊറ്റ പാക്കാണ് ഇത്. എൻ്റെ ടാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എനിക്ക് വെളുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ചെയ്യുന്ന ഒരു പാക്കാണ് ഇത്. അത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ഇത് തന്നെയാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, എൻ്റെ ഫേവറേറ്റ് ആണ്. സോ നിങ്ങൾ ഡിഫറൻസ് നോക്കുക, നല്ല മാറ്റമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൈ നോക്കി, ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും കൂടി നിങ്ങൾ നോക്കുക, നല്ല മാറ്റം ഉണ്ട്. ഇത് ജെന്യൂൻ റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ എന്ന് വരെ ബൈ.